Hello friends, welcome to my YouTube channel Common Kitchen Tips. നമുക്ക് ഒരു സാമ്പാർ തയ്യാറാക്കിയാലോ? നമുക്ക് വെജിറ്റബിളൊക്കെ ചേർത്ത് അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് മത്തങ്ങ ചേർത്ത് സാമ്പാർ ഉണ്ടാക്കാം. അത് വളരെ ടേസ്റ്റാണ്. അത് ചില സ്ഥലങ്ങളിലേ മത്തങ്ങ ചേർക്കാറുള്ളൂ. നമുക്ക് സദ്യക്കൊക്കെ പൊതുവേ ഉള്ള സാമ്പാറിന് അങ്ങനെ മത്തങ്ങ ചേർക്കത്തില്ല. ചിലർ മത്തങ്ങ ചേർക്കും, കപ്പയ്ക്ക ചേർക്കും. അതിനൊക്കെ പ്രത്യേക ഒരു ടേസ്റ്റാണ്. നമുക്കിന്ന് കുറച്ച് മത്തങ്ങയും കുറച്ച് കപ്പയ്ക്കയും ചേർത്ത് നമുക്കൊരു സാമ്പാർ തയ്യാറാക്കാം. ആദ്യം നമുക്ക് തുമര കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കുക്കറിൽ നല്ലപോലെ വേവിച്ചെടുക്കാം. ഇത് കുക്കറിലാണ് നമ്മൾ ഈ സാമ്പാർ വെക്കുന്നത്. കലത്തിലൊക്കെ മൺകലത്തിലൊക്കെ വെച്ചാൽ വളരെ രുചിയാണ്. അപ്പോൾ നമുക്ക് വേണ്ടുന്ന കഷ്ണങ്ങളൊന്നും വഴറ്റിയെടുത്തിട്ടില്ല. എല്ലാ കഷ്ണങ്ങളും കത്തിരിക്കയും എല്ലാം നല്ലപോലെ കഴുകി വെണ്ടയ്ക്ക എല്ലാം ചേർത്താണ് നമ്മൾ സാമ്പാർ. മത്തങ്ങയും ചേർത്തിട്ടുണ്ട്, കുറച്ച് കപ്പളങ്ങ പപ്പായ എന്ന് പറയും, അതും ചേർത്തിട്ടുണ്ട്. അത് നല്ല വിളഞ്ഞ പപ്പായ, ഒരുപാട് വിളഞ്ഞല്ല, എന്നാലും കുറച്ച് വിളഞ്ഞ പപ്പായയും ചേർത്ത് നമുക്ക് കുറച്ച് വെജിറ്റബിൾ ചേർക്കാം, കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കാം. തക്കാളിക്ക പച്ചമുളകെല്ലാം ചേർത്തിട്ടുണ്ട്. മുളക് പൊടി, ഇത് വറുത്ത മുളക് പൊടിയല്ല, വറുക്കാത്ത മുളക് പൊടിയാണ്, അതും ചേർത്ത് നമുക്ക് മല്ലിപ്പൊടിയും ചേർക്കാം. ഒരു സ്പൂൺ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. 2 സ്പൂൺ മല്ലിപ്പൊടി എടുക്കാം. ഇത് ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ നമുക്കെല്ലാം ചേർത്ത് ഉപ്പും ചേർത്ത് നമ്മൾ കുക്കറിൽ പെട്ടെന്ന് ചെയ്തെടുക്കാം. നമുക്ക് ഈസിയുമാണ്, എന്നെങ്കിൽ പ്രത്യേക രുചിയാണ്. നമ്മൾ കഷ്ണമൊക്കെ വഴറ്റി വെക്കുന്നത് ഒരു വേറെ ടേസ്റ്റാണ്. പക്ഷേ ഇതിന് നല്ല മലക്കറിയുടെ മണം, വഴറ്റാതെ വെക്കുന്ന സാമ്പാറിന് പ്രത്യേക ടേസ്റ്റാണ്. അതിന് നല്ല പച്ച മലക്കറിയുടെ മണമൊക്കെ കിട്ടും. നമ്മൾ പക്ഷേ ഇന്നിവിടെ ഇതും കൂടെ ചേർത്തിട്ടുണ്ട്. പൊതുവേ ചേർക്കാത്ത കപ്പങ്ങയും കപ്പളക്കയും മത്തങ്ങയും, അപ്പം അതിനും വേറൊരു ടേസ്റ്റാണ്. നമുക്ക് കഷ്ണങ്ങളുടെ കൂടെ പുളിയും ചേർക്കാം. പുളിയും ചേർത്ത് കുക്കറിലാണ്ട് എല്ലാ കഷ്ണങ്ങളും വെന്ത് കിട്ടും. നമുക്ക് പുളിയും ചേർത്ത് നമുക്ക് ഉപ്പും ചേർത്ത് നല്ലപോലെ ഇളക്കിയതിന് ശേഷം അടച്ച് ഒരു വിസിൽ കേൾക്കുമ്പോഴേ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യണം. അത് ഗ്യാസ് പോയി കഴിഞ്ഞ ഉടനെ, പ്രഷർ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് തുറക്കുകയും വേണം. കഷ്ണങ്ങളല്ലെങ്കിൽ എല്ലാം വെന്ത് പോവും. നമുക്ക് കടുവും തളിച്ച് വയ്ക്കാം. കുറച്ച് ഉലുവ, മുഴുവൻ ഉലുവയും ചേർത്ത് കടുവും തളിക്കാം. അങ്ങനെ നമ്മുടെ സാമ്പാറെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഒരു വിസിൽ കേട്ട ഓഫ് ചെയ്തുകൊണ്ട് അധികം കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോയിട്ടില്ല. നല്ല ടേസ്റ്റ്, നല്ല മണമുള്ളൊരു സാമ്പാറാണ്. ഈ സാമ്പാർ കൂട്ടി നമുക്ക് ദോശയും കഴിക്കാം, ചോറും ഉണ്ണാം. ഇതിൻ്റെ കൂടെ ഒരു മീൻ വറുത്തും കൂടെ ആയാലോ വളരെ ടേസ്റ്റായിരിക്കും. കുറച്ച് കറിവേപ്പിലയും ചേർക്കാം, മല്ലിയില ഉണ്ടെങ്കിൽ അതും ചേർക്കാം. നമുക്ക് കടുക് താളിച്ചതും ചേർക്കാം. നമ്മൾ കായപ്പൊടി കുറച്ച് ചേർക്കാം. അവസാനം കായപ്പൊടി ചേർക്കുന്നതാണ് നല്ല മണം സാമ്പാറിന് കിട്ടുന്നത്.
ആദ്യം കുറച്ച് വേണമെങ്കിൽ സാമ്പാറിന് കായം ചേർക്കാം. പക്ഷേ എത്ര ചേർത്താലും അവസാനം വീണ്ടും നമ്മൾ സാമ്പാറിന് കായം ചേർക്കണം. കായപ്പൊടിയാണെങ്കിൽ അത് ചേർക്കാം. അങ്ങനെ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സാമ്പാറാണ്, നല്ല മണമാണ്. നമുക്ക് ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേറെ ഒന്നും വേണ്ട, ഈ സാമ്പാർ മതിയാവും. മത്തങ്ങായും കുട്ടികൾക്ക് നല്ലതാണ് ശരീരത്തിന്. കപ്പളങ്ങ എന്ന് പറയും, പപ്പായ എന്ന് പറയും. അതും ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ചാണ് ചേർത്തിരിക്കുന്നത്. പക്ഷേ ഈ വെജിറ്റബിളെല്ലാം ഒരുമിച്ച് ചേർക്കുമ്പോൾ, സാമ്പാറിൽ ചേർക്കുമ്പോൾ അത് വളരെ ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ആ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാൻ ശ്രദ്ധിക്കണം. ആ ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കണം. എന്നാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. പലരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. ദയവായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.